ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 71-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ റിച്ചായി ഒരു വേൾഡിനകത്ത്. നോക്ക് എന്റെ ഇരിക്കുന്ന പൈസ അങ്ങോട്ട് നോക്കാം അതിലോട്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടാക്കിയ ആ ഒരു റെയ്ഡ് ഫാം എന്നെ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോയി ഈ ഒരു വേൾഡിനകത്ത്. ഇപ്പൊ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ എമറൽഡ് ആ ഒരു ഫാമിൽ നിന്ന് കിട്ടുന്നുണ്ട്. എന്റെ പെട്ടിക്കകത്ത് വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് ബ്ലോക്ക് ആക്കിയിട്ട് ചുമ്മാ കൊണ്ട് തറയെല്ലാം കിട്ടിയിരിക്കുകയാണ് ഇവിടെ. ഇതിന്റെ മേലെ ഞാനൊരു ചെയറും ഉണ്ടാക്കി. എന്റെ ബാറിനകത്ത് അതുപോലെ തന്നെ സ്പേസ് ഇല്ല. അതുകൊണ്ട് ഞാൻ മിക്കവാറും ഇതെല്ലാം ഞാൻ കത്തിച്ചളയും മിക്കവാറും. വിജയം കൊണ്ട് ഞാൻ കഷ്ടപ്പെടുകയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു എൻട്രൻസസ് ഉണ്ടാക്കിയപ്പോൾ എമറൽഡ് വയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു പ്രത്യേക ഒരു ഷൾക്കർ ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ ഒരു പെട്ടി തുറന്ന് നോക്കുമ്പോൾ അതാ കണ്ടല്ല, ഇതാ ഇപ്പൊ കംപ്ലീറ്റ് നിറഞ്ഞിരിക്കുകയാണ് ആ ഒരു എമറൽഡ് ബ്ലോക്ക് കൊണ്ട്. ഇതെല്ലാം കൊണ്ടുകൊണ്ട് ഞാൻ എന്തോ നേരിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു റെയ്ഡ് ഫാം ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഒരുപാട് പ്രോഗ്രസ് ചെയ്തു. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം പെട്ടിക്കകത്ത് വെച്ചിരിക്കുക. ഈ ഒരു പെട്ടിക്കകത്തിന് സ്ഥലമില്ല, അതുകൊണ്ട് എന്റെ വാല്യുബിൾ പെട്ടിക്കകത്താണ് ഈ ഒരു ബാക്കിയുള്ള ബ്ലോക്ക് വെച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ചെയ്ത ആ ഒരു പ്രോഗ്രസ് എന്തൊക്കെയാണ്? ഫസ്റ്റത്തേത് എന്റെ ഒരു നെതർ ഹബിലോട്ട് ഞാൻ ആ ഒരു റെയ്ഡ് ഫാം കണക്ട് ചെയ്തിട്ടുണ്ട്. ദാ ഈ സൈഡിൽ അതിന്റെ ഒരു ടണൽ വരും. ഇപ്പൊ ദാ ഇതും കൂടി ഉണ്ടാക്കിയതിന് ശേഷം എന്റെ ഈ ഒരു നെതർ ഹബിന്റെ സെന്ററിലായിട്ട് എല്ലാ സൈഡിലും ഈ ഒരു ടണൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സ്ഥലം പോലും ഇപ്പൊ ബാക്കിയില്ല. ഇപ്പൊ ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു ടണൽ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടാവും. എന്റെ പേര് Sudhy. അപ്പൊ ഇത്രയും ടണൽ ഉണ്ടാക്കിയാൽ ദാ ഈ ഒരു ടണലിലോട്ട് കയറുമ്പോഴാണ് എനിക്ക് ആ ഒരു റെയ്ഡ് ഫാമിലോട്ട് പോകാൻ പറ്റുന്നത്. ഞാൻ ഇപ്പോഴും അതിവിടെ എഴുതിയിട്ടിട്ടില്ല. അത് ഞാൻ ഇന്നത്തെ എപ്പിസോഡിന് അവസാനം എഴുതിയിട്ടോളാം. അതെന്താണ് ഞാൻ എഴുതാത്തതെന്നല്ല ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ ദാ ഈ ഒരു ടണൽ വഴി നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞാൽ മാത്രമേ എനിക്ക് ആ ഒരു റെയ്ഡ് ഫാമിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു റൈറ്റിലോട്ട് തിരിയുമ്പോൾ എനിക്ക് പിന്നെ അവിടെ നിന്നുള്ള ആ ഒരു ടണൽ ആ ഒരു റെയ്ഡ് ഫാം എത്തുന്നത് വരെ അതിന്റെ ആ ഒരു തീമിലോട്ട് ബിൽഡ് ചെയ്യാൻ. അപ്പൊ ഞാനിരുന്ന് ആലോചിച്ച് ഏത് ബ്ലോക്ക് അവിടെ കൊടുക്കാന്ന്. ഞാൻ ദാ ഈ ഒരു ബ്ലോക്ക് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഇത് വെച്ചിട്ട് എന്തോ നീ അവിടെ ദാ ഈ ഒരു ടണൽ വഴി ഇതോ അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും എനിക്ക് എന്റെ റെയ്ഡ് ഫാമിലോട്ട് എത്താൻ പറ്റുന്നത്. നല്ല നൈസല്ലേ ഇതിപ്പോ. ഞാനിവിടെ ആ ഒരു കോച്ച് ബ്ലോക്കും വെച്ചു. എന്റെ പെട്ടിക്കകത്തുണ്ടായിരുന്ന കംപ്ലീറ്റ് കോച്ച് ബ്ലോക്കും തീർന്ന്. അതങ്ങനെ കംപ്ലീറ്റ് തീർന്നിട്ടും ഞാൻ ഈ ഒരു ടണൽ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ദാ ഇനി ഇവിടെ അങ്ങോട്ട് വയ്ക്കാനുണ്ട്. ഇതെനിക്ക് ഇന്നത്തെ എപ്പിസോഡ് വേണം കംപ്ലീറ്റ് ആക്കാൻ. ഇന്ന് ഈ ഒരു കോച്ച് ബ്ലോക്ക് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ബ്ലോക്കും കൂടി എടുത്തിട്ട് ഇവിടെ ഒന്ന് കംപ്ലീറ്റ് ആക്കി വെക്കണം. അങ്ങനെ നമ്മൾ ഓടിയത് ഇങ്ങ് അറ്റത്തോട്ട് വരുമ്പോൾ ദാ ഈ ഒരു പോർട്ടലെത്തും. ഈ ഒരു പോർട്ടലിന്റെ ബാക്ക് സൈഡിലും ഞാൻ ഈ ഒരു എമറൽഡ് ബ്ലോക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിലോട്ട് കയറിയിട്ട് ഞാൻ ഇവിടെ വരും. ഞാൻ അവിടെ ഇരുന്ന ആ ഒരു പോർട്ടൽ എടുത്തിട്ട് ദാ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ചും കൂടി ക്ലീൻ ആയിട്ടിരിപ്പുണ്ട് ഇത്. എനിക്കിപ്പോ ഇങ്ങോട്ട് വരാൻ കുറച്ചും കൂടി എളുപ്പമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന ഈ ഒരു എമറൽഡ് എടുത്തിട്ട് ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ക്രാഫ്റ്റിംഗ് ടേബിളും വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട് ഈ ഒരു സാധനം. പിന്നെ ഇത് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് എനിക്ക് ആ ഒരു ബാഡ് ഓമൻ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് എനിക്ക് ഇവിടെ അടുത്തുള്ള ഒരു ഔട്ട് പോസ്റ്റിലോട്ട് പോകണം. അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടും ഞാനൊരു ടണൽ സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ദാ ഈ ഒരു ടണലിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്റെ ആ ഒരു എൻഡ് പോർട്ടൽ റൂമിലോട്ട് പോകുന്ന ഈ ഒരു ടണൽ വഴി പോയി കഴിഞ്ഞാൽ ദാ ഈ സൈഡിലായിട്ട് എനിക്കത് കാണാൻ പറ്റും. ഇതായിരിക്കുന്നത്. അത് ഞാൻ ആ ഒരു ഔട്ട് പോസ്റ്റിന്റെ ആ ഒരു ലുക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡാർക്ക് ഓക്കും പിന്നെ ഒരു കോബിൾ സ്റ്റോണും. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഔട്ട് പോസ്റ്റിന്റെ ലുക്ക് കിട്ടും. അങ്ങനെ ഞാൻ ഓടി ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എനിക്ക് നേരെ ആ ഒരു ഔട്ട് പോസ്റ്റിനടുത്ത് എത്താൻ പറ്റും. ഇറങ്ങിപ്പോടാ. ഇവിടെ വന്നിട്ട് ആ ഒരു ബാഡ് ഓമൻ എടുത്തുകൊണ്ട് എനിക്ക് നേരെ കയറി കഴിഞ്ഞാൽ നെതർ വഴി തന്നെ ഡയറക്റ്റ് എനിക്ക് അങ്ങെത്താൻ പറ്റും. എന്തായാലും ഈ ഒരു ടണൽ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. കാര്യം നമുക്ക് ആ ഒരു റൈഡ് ഫാർമിൽ നിന്ന് ഈ ഒരു ബ്ലോക്ക് ആണല്ലോ ഒരുപാട് കിട്ടുന്നത്. അപ്പോൾ അതിന് ഇവിടെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. ഇപ്പൊ എങ്ങനെയായാലും ഈ ഒരു ടണൽ നല്ല ലുക്കുണ്ട് ഇപ്പൊ കാണാൻ. ഇനി അങ്ങോട്ട് വയ്ക്കാനുള്ള ആ ഒരു ബാക്കിയും കൂടി അങ്ങ് വെച്ചാൽ മതി. അവിടെയും തീർന്നില്ല എന്റെ ഓഫ് ക്യാമറ ഗ്രൈൻഡ്. എന്റെ കയ്യിലുള്ള ആ ഒരു സോഡ് കണ്ടാ നിങ്ങൾ?
ഇപ്പം ഈ ഒരു സോഡിന്റെ പേര് മാസ്റ്റർ സോഡ് എന്നാണ്. ഞാനിത് റീനെയിം ചെയ്തു. ഞാൻ ആദ്യം ഇത് റീനെയിം ചെയ്യാൻ നോക്കിയപ്പോൾ അത് ടു എക്സ്പെൻസീവ് എന്ന് കാണിച്ചു. ഞാൻ പിന്നെ ഇത് കംപ്ലീറ്റ് ഡിസെൻചാൻറ്റ് ചെയ്തിട്ട് 1 എൻചാൻറ്റ് ചെയ്തു. ഈ ഒരു സോഡിനകത്ത് നമുക്ക് 7 എൻചാൻറ്റിങ് ഇടാൻ പറ്റും. ആ ഒരു 7 എൻചാൻറ്റിങ്ങും ഒരു പ്രത്യേക ഓർഡറിൽ നമ്മളിലോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റീനെയിം ചെയ്യാനും പറ്റും. ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഈ ഒരു സോഡിന് മാസ്റ്റർ സോഡിന് പേരും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബുക്ക് വാങ്ങാനുള്ള കംപ്ലീറ്റ് എമൗണ്ടും എനിക്ക് ഇവിടെ തന്നെ കിട്ടുകയും ചെയ്തു ഈ ഒരു ഫാമിൽ നിന്ന്. ഇത് ഞാൻ റീനെയിം ചെയ്യാനുള്ള കാര്യം ഈ ഒരു സോഡായിട്ട് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ മാത്രമല്ല, ഈ ഒരു ഓഫ് ക്യാമറ ഗ്രൈൻഡിനിടയ്ക്കും ഞാൻ 1-2 പ്രാവശ്യം എൻ്റെ ഈ ഒരു സോഡും കൊണ്ടുപോയിട്ടാണ് ഇത് ഉപയോഗിച്ചത്. ഈ ഒരു സോഡിൽ ഒരു ഫയർ ആസ്പെക്ട് എല്ലാം ഉള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു. അതുകൊണ്ട് ഇനി ഇത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് റീനെയിം ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. അവിടെയും തീർന്നില്ല ഓഫ് ക്യാമറ ഗ്രൈൻഡ്. നമ്മൾ ഇതെല്ലാം ഇവിടെ ചെയ്യുന്നതിന്റെ കാര്യം ഈ ഒരു കോച്ച് ബ്ലോക്ക് ഒപ്പിക്കാനും ആ ഒരു കോച്ച് ബ്ലോക്ക് വെച്ചിട്ട് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന 2 വലിയ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആക്കാനുമാണ്. അതിൽ ഒരു പ്രോജക്റ്റാണ് എൻ്റെ എൻഡർമേ ഫാർം. അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഞാൻ എൻഡിനകത്തുള്ള ഒരു എൻഡ് പില്ലർ കംപ്ലീറ്റ് പൊട്ടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ എൻഡിലോട്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്തുണ്ടായിരുന്ന കംപ്ലീറ്റ് എൻഡ് പില്ലറും ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ് ആക്കാൻ എന്തുമാത്രം സമയമെടുത്തെന്ന് അറിയാമോ? അവസാനം അതെല്ലാം ഞാൻ പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ പൊട്ടിച്ചപ്പോൾ കിട്ടിയ ആ ഒരു ഒബ്സിഡിയൻ എടുത്തുകൊണ്ട് പോയി ഞാൻ എൻ്റെ ബാറിനകത്ത് കൊണ്ട് വെച്ചിട്ടുമുണ്ട്. ഇപ്പം ഈ ഒരു എൻഡ് ഐലൻഡ് കംപ്ലീറ്റ് ഒരു ക്യാൻവാസ് പോലെ അങ്ങ് കിടക്കുകയാണ്. ഇതിനകത്ത് നമുക്കിനി എന്തൊന്നാണെങ്കിലും ബിൽഡ് ചെയ്ത് വയ്ക്കാം. അതുണ്ടാക്കാനുള്ള റീസോഴ്സ് മാത്രം കയ്യിലുണ്ടായിരുന്നാൽ മതി. അപ്പോൾ ഈ ഒരു ബിൽഡിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്ന ഒരു ബ്ലോക്കാണ് ആ ഒരു കോച്ച് ബ്ലോക്ക്. ആ ഒരു കോച്ച് ബ്ലോക്ക് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇനി അതിന്റെ ജോലി നോക്കാം. അപ്പോൾ ആ ഒരു ട്രേഡിംഗ് ഹാൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്കത് എപ്പോഴും ലോഡായി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനത് ഉണ്ടാക്കുമ്പോൾ അവന്മാരത് പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്യും. അവന്മാരെ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു സ്ഥലത്തോട്ട് പോയി ആഫ്ക്ക് നിൽക്കേണ്ട. അത് ഉണ്ടാക്കാൻ പറ്റിയ ഞാൻ 1-2 സ്ഥലമെല്ലാം പോയി നോക്കി. പക്ഷേ അതെല്ലാം എൻ്റെ ഈ ഒരു ബേസിൽ നിന്ന് നല്ല ദൂരോട്ടാണ്. അപ്പോൾ ഞാൻ അവസാനം വിചാരിച്ച് എന്തായാലും ഞാൻ എൻ്റെ ഈ ഒരു ഫാർമിംഗ് ഐലൻഡിനകത്ത് ഒരുപാട് ബിൽഡ് ഉണ്ടാക്കി വെച്ചു. ഇവിടെ തന്നെ ഒരു ട്രേഡിംഗ് ഹാളും കൂടെ ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടി, ഒരുപാട് എമൗണ്ട് അവിടെ നിന്ന് കിട്ടിയതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ഷിപ്പിനകത്തുള്ള ട്രേഡിംഗ് ഹാൾ ഉണ്ടല്ലോ, ഇവിടെയുള്ള ഈ ഒരു വില്ലേജർമാരുടെ അടുത്ത് എല്ലാവരും ഞാൻ ട്രേഡ് ചെയ്തിട്ട് ആ ഒരു ഗ്ലാസ് കാണിക്കുന്ന ട്രേഡ് വരെ ഞാൻ അൺലോക്ക് ചെയ്തു. അങ്ങനെ ആ ഒരു വില്ലേജർ ആ ഒരു ഗ്ലാസ് തരുന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സൈൻ ബോർഡ് ഞാനിങ്ങനെ ഒന്ന് കളർ ചെയ്ത് വെച്ചു. ഇങ്ങനെ ഈ ഒരു കളറുള്ള കംപ്ലീറ്റ് വില്ലേജറും എനിക്കൊരു ഗ്ലാസ് ട്രേഡ് തരുന്നുണ്ട്. എനിക്കപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഗ്ലാസ് ഇവിടെ ട്രേഡ് ചെയ്യാൻ പറ്റും. ഞാൻ സാൻഡ് മൈനിങ്ങിനും പോകണ്ട, അത് സ്മെൽറ്റ് ചെയ്യാനുള്ള കോളും ഞാൻ കണ്ടുപിടിക്കണ്ട, അതുകൊണ്ടൊന്നും സ്മെൽറ്റും ചെയ്യണ്ട. ഒരുപാട് എമൗണ്ട് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഗ്ലാസ് അങ്ങ് ട്രേഡ് ചെയ്താൽ മതി. ഇത് പക്ഷേ എല്ലാ വില്ലേജറും തരുന്നില്ല. ദാ ഈ ഒരു വില്ലേജറൊന്നും അത് തരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവനെ കളറും ചെയ്തിട്ടില്ല. ഞാനത് തരുന്ന വില്ലേജർമാരെല്ലാം കൗണ്ട് ചെയ്ത് നോക്കിയപ്പോൾ ഒരു 25 വില്ലേജർമാരുണ്ട്. അവരെ ഞാൻ അങ്ങനെ അൺലോക്ക് ചെയ്തും വെച്ചു. അതിന്റെ കൂടെ തന്നെ ദാ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഗ്ലാസ് ഞാൻ വാങ്ങി വെച്ചിട്ടുമുണ്ട്. പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് എടുക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇനി ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ട്രേഡിംഗ് ഹാളും ഇതിനടുത്തായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു വില്ലേജറിനെ അതിനകത്തോട്ട് കൊണ്ടുപോകാൻ എളുപ്പമായിരിക്കും. അവന്മാരുടെ കയ്യിൽ നിന്ന് ആ ഒരു കോച്ച് ബ്ലോക്ക് ഞാൻ വാങ്ങിയതിന് ശേഷം അവന്മാരത് റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് ആഫ്ക്ക് നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു ട്രേഡിംഗ് ഹാളും എൻ്റെ ഷിപ്പിനകത്തുള്ള ട്രേഡിംഗ് ഹാളും ഈ നിൽക്കുന്ന 10-20 ഫാർമും എല്ലാം ഒരുമിച്ച് അങ്ങ് വർക്ക് ആയിക്കോളും. അപ്പൊ ഞാൻ ഈ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കാൻ പോകുന്നത് ദാ ഇതിനടിയിലോട്ടാണ്. ഞാൻ ദാ ഈ ഒരു സൈഡിൽ ചെറിയൊരു ഡോക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഈ ഒരു ഡോക്കിന് ദാ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ നിന്ന് ഇത്തിരി താഴോട്ട് ഒരു വലിയൊരു കുഴി ഒന്ന് കുഴിച്ചു കഴിഞ്ഞാൽ അവിടെ എനിക്കൊരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കാൻ പറ്റും. നല്ല സ്പേസ് ഉണ്ട് ഇതിനടിയിൽ. ദാ ഈ ഒരു പൈപ്പ് ദാ ഇങ്ങ് ദൂരോട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിലോട്ടൊന്നും വന്നത് ടച്ച് ആവില്ല. അപ്പൊ ഞാനിത് ഇങ്ങോട്ട് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അത് ഞാൻ ഇങ്ങോട്ട് ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് 20 വില്ലേജറിനെ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ബ്രീഡർ കുറെ നേരം കൊണ്ട് ഓണാക്കിയിട്ടുണ്ട്. ഒരുപാട് വില്ലേജർ ഇപ്പോൾ ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. ഇനി ഇവന്മാരെല്ലായിടത്തും അങ്ങോട്ട് പോയാൽ മാത്രം മതി. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു റെയ്ഡ് ഫാം ഉണ്ടാക്കിയപ്പോൾ ഇവിടെ നിന്ന് ആ ഒരു വില്ലേജറിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു റെയിൽ ഞാൻ ഈ ഒരു കടലിലോട്ട് കൊണ്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇനി പൊട്ടിച്ച് മാറ്റണം. ഞാൻ എന്തായാലും ഇനി ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. ഫസ്റ്റ് ഇതിന്റെ അടിയിലായിട്ട് വലിയൊരു കുഴി വെട്ടിയിട്ട് ആ ഒരു ട്രേഡിംഗ് ഹാളൊന്ന് ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു വില്ലേജറിനെ ഇവിടെ കൊണ്ടുവരാം. കുട്ടി time lapse. Hall complete build ചെയ്ത് തീർന്നു. ദാ ഈ ഒരു സൈഡിൽ താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ദാ താഴോട്ട് ഇറങ്ങുമ്പോൾ ഇതായിരിക്കും ആ ഒരു കോട്സ് ബ്ലോക്ക് വാങ്ങേണ്ട ട്രേഡിംഗ് ഹാള്. ഇതിനകത്ത് ഇപ്പോൾ ടോട്ടൽ 21 വില്ലേജറിനെ എനിക്ക് കൊണ്ട് വയ്ക്കാൻ പറ്റും. ഇനി എൻ്റെ ആ ഒരു വില്ലേജർ ബ്രീഡറിൽ നിന്ന് അവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി. അതിന് ഞാൻ ആ ഒരു റെയിലെല്ലാം എടുക്കേണ്ടി വരും. ഇത്രയൊന്നും ബിൽഡ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ലായിരുന്നു. പക്ഷെ പണിയുള്ളത് അവന്മാരെ അങ്ങോട്ട് കൊണ്ടുവരുമ്പോഴാണ്. വില്ലേജർമാർ എപ്പോഴും ഒരു പെയിനാണ്. ഇവന്മാരെ വെച്ച് നല്ല സൂക്ഷിച്ച് വേണം പെരുമാറാൻ. അപ്പോൾ അവന്മാരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതോടെ കാണിച്ച് നിങ്ങളെ ഞാൻ വെറുതെ ബോറടിപ്പിക്കാൻ നോക്കുന്നില്ല. അതിനകത്ത് ഇവന്മാരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനിനി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ അതിന്റെ ജോലി ഞാൻ കംപ്ലീറ്റ് ആക്കി. ഇപ്പം ഞാൻ ഇതിലോട്ട് കയറി നോക്കുമ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് വില്ലേജറിനെയും ഞാൻ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഈ ഒരു വില്ലേജറിനെ കൊണ്ടുവന്നെന്ന് മാത്രമല്ല, എല്ലായിടത്തും ഞാൻ ട്രേഡും ചെയ്ത് ആ ഒരു കോച്ച് ബ്ലോക്ക് ഞാൻ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ടോട്ടൽ 21 വില്ലേജർമാരുണ്ട്. ഇവന്മാരെല്ലാവരും എനിക്ക് ആ ഒരു കോച്ച് ബ്ലോക്ക് തരുന്നുണ്ട്. എൻ്റെ പേര് Sudhy. ഞാൻ കുറച്ച് വാങ്ങുകയും ചെയ്തു. ദാ ഈ ഒരു പെട്ടിക്കകത്ത് ഏകദേശം ദാ നിറയാറായി ഇവിടെ. പിന്നെ ബൈ the by, നമുക്ക് ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഈ ഒരു കോച്ച് ബ്ലോക്ക് മാത്രമായിട്ടല്ല വാങ്ങാൻ പറ്റുന്നത്, വേണമെങ്കിൽ നമുക്കത് പില്ലറായിട്ട് വാങ്ങാൻ പറ്റും. ഇതാ കണ്ട, അതും വിൽക്കുന്നുണ്ട് ഇവന്മാർ. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഈ ഒരു പില്ലർ കുറച്ച് ഇവന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് എൻ്റെ ആ ഒരു നെതർ ഹബ് ഒന്ന് പോയി കംപ്ലീറ്റ് ചെയ്യാം. അവിടെ ഇനി കുറച്ച് ബിൽഡ് ചെയ്യാനുണ്ട് ബാക്കി. ഇതിലേതോ ഒരു വില്ലേജർ മറ്റേ ആരോസ് കാണിക്കുന്ന ഒരു ടെറാക്കോട്ട ഉണ്ടല്ലോ, അതും തരുന്നുണ്ട്. ആ ദൈവം തന്നെ. ഇതാ കണ്ട ഈ ഒരു സാധനം, ഇത് ക്രാഫ്റ്റ് ചെയ്യാൻ എത്ര പാടുണ്ട്. ഈ ഒരു ട്രേഡിംഗ് ഹാളിലോട്ട് ഞാൻ ഒരുപാട് വരും. വില്ലേജർമാരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന വേറെയും ബ്ലോക്കുകളുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് വരാൻ പോകുന്നത് ഈ ഒരു ബ്ലോക്ക് ആയിരിക്കും. ഓക്കെ, ഞാനിത് ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നേരെ നെതറിലോട്ട് കൊണ്ടുപോയിട്ട് എൻ്റെ ആ ഒരു ഹബ്ബ് ഒന്ന് കംപ്ലീറ്റ് ആക്കാം. എൻ്റെ ഐറ്റംസ് പോകുന്ന നോക്ക്. ഇവിടെ ഞാൻ ഈ ഒരു സൈൻ ബോർഡ് എഴുതി വെക്കാത്തത് അത് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ്. ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് അതും കൂടി എഴുതി വെക്കാം. ഓക്കെ, ഇനി ഇതാ ഇവിടെ നിങ്ങോട്ട് ഇതങ്ങ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. എൻ്റെ പേര് Sudhy. ഓക്കെ, എൻ്റെ റൈഡ് ഫാമിലോട്ട് പോകാനുള്ള ഈ ഒരു ടണൽ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. Very nice. ഇതിപ്പോൾ എന്ത് ഭംഗി നോക്കുക കാണാൻ. അങ്ങനെ വേറൊരു പ്രോജക്റ്റ് കൂടി കംപ്ലീറ്റ് ആയി. ഇനി എൻ്റെ ആ ഒരു 2 മെഗാ പ്രോജക്റ്റ് ചെയ്യാൻ കരുതി വേറെ ഒന്നും എനിക്ക് ബാക്കിയില്ല. ലാൻഡേൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഗാർഡിയൻ ഫാം ഉണ്ട്. ആ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റീസോഴ്സ് വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ശർക്കർ ഫാം ഉണ്ട്. ആ ശർക്കറെല്ലാം കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ബാർണുണ്ട്. ആ ഒരു ബിൽഡിനെല്ലാം വേണ്ടിയിട്ടുള്ള റീസോഴ്സ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കിപ്പോൾ ഒരു റൈഡ് ഫാമും ആ ഒരു ട്രേഡിംഗ് ഹാളും ഉണ്ട്. ഇനി നമുക്ക് ആ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. അടുത്ത എപ്പിസോഡ് മുതൽ ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ എന്തായാലും ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ആ ഒരു എൻഡിനകത്തുള്ള UFO ship ആയിരിക്കും. ആ ഒരു എൻഡർമേ ഫാം. ആ ഒരു ബിൽഡിൽ ഞാൻ തുടക്കം ഇട്ടിട്ട് പതിയെ പതിയെ ഓരോന്നോരോന്നായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാൻ എൻഡിനകത്താണ് ഒരുപാട് സമയം ഞാൻ സ്പെൻഡ് ചെയ്തത്. ഇതിനകത്തുണ്ടായിരുന്ന ആ ഒരു പില്ലറെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റാൻ വേണ്ടിയിട്ട്. ഈ എൻഡിനകത്തുള്ള ജോലി ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതായിരുന്നു. ഇപ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എനിക്ക് ചെറിയൊരു പനി പിടിച്ചു. ഞാനിപ്പോൾ നല്ല റെസ്റ്റ് എടുക്കുകയാണ്. എന്നിട്ടും കിട്ടിയ സമയത്തെല്ലാം ഞാൻ ഗെയിമിലോട്ട് കയറിയിട്ട് ഈ ഒരു പില്ലറെല്ലാം പൊട്ടിച്ച് മാറ്റി. ഇനി ഞാൻ കുറച്ചും കൂടി ഒന്ന് റെഡി ആയിട്ട് അടുത്ത എപ്പിസോഡിൽ ഞാൻ ഈ ഒരു പ്രോജക്റ്റിലോട്ട് തിരിച്ച് വരുന്നതായിരിക്കും. എൻ്റെ പേര് Sudhy. അപ്പോൾ പിന്നെ എനിക്ക് അത് തന്നെ പറയാനുള്ളത്, ഈ ഒരു ബിൽഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള ഫൈനൽ എപ്പിസോഡാണിത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫൈനൽ സജഷൻ പറയാനുണ്ടെങ്കിൽ എല്ലാം താഴെ കമന്റ് പറഞ്ഞപ്പോൾ തന്നെ ഇത് ഞാൻ ബിൽഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് എന്തെങ്കിലും മാറ്റം വരുത്താൻ നോക്കിക്കഴിഞ്ഞാൽ അത് നേരെ എനിക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമന്റ് പറയാം. ഇതിനകത്ത് കൊണ്ടുവരേണ്ട ആ ഒരു ബിൽഡിനെ പറ്റിയുള്ളതല്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഞാൻ റെസ്റ്റ് എടുക്കാൻ പോകുന്നത്. Tata, bye bye.